Hello friends, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ, പുതിയ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കാണും നമ്മുടെ രേവതിയും സച്ചിയും വീട്ടിലുള്ളവർക്ക് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് അല്ലേ? അപ്പൊ കാറിൽ വെച്ച് നമ്മുടെ രേവതി ഭയങ്കര സന്തോഷവതിയാട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്തിനീ മുപ്പത്തിരണ്ട് കൊല്ലം പുറത്തിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പൊ ഇവിടെ സന്തോഷിക്കാൻ എന്താ ഉണ്ടായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഉം ആ കടയിൽ വെച്ച് എനിക്ക് എന്റെ യഥാർത്ഥ ഭർത്താവിനെ കാണാൻ പറ്റി, നിങ്ങൾ എന്നെ ആ ആ സെയിൽസ്മാൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അവരെന്റെ മേത്ത് ഇങ്ങനെ സാരിയൊക്കെ ഇടുമ്പോൾ നിങ്ങളുടെ മുഖം ഇങ്ങനെ ചുമന്ന് ദേഷ്യം കൊണ്ട് ചുമന്നിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു, അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇതിൽ പരം സന്തോഷിക്കാൻ എനിക്ക് എന്ത് വേണം എന്നൊക്കെ നമ്മുടെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി ഇങ്ങനെ ഓരോന്നും, ആ അത് പൊക്കത്ത് ചുമന്ന ലൈറ്റ് ഉണ്ടായിരുന്നു, അതാ മുഖം ചുമന്നിരുന്നേച്ചേ എന്നൊക്കെ പറഞ്ഞ് ഓരോ മുട്ടുന്യായങ്ങൾ പറഞ്ഞിങ്ങനെ മുടക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, തപ്പിയും തടഞ്ഞൊക്കെ. പക്ഷെ രേവതിക്ക് മനസ്സിലായി ആ ഒരു ഉള്ളിന്റെ ഉള്ളിലെ രേവതിയോട് ഇപ്പോഴും ആ ഒരു പ്രണയം കിടപ്പുണ്ടെന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഫിനാൻസർ ഉണ്ടല്ലോ, അയാള് അയാളായിട്ട് സച്ചി ഒന്ന് ഉടക്കിയായിരുന്നല്ലോ, അയാളെ തല്ലാനൊക്കെ പോയായിരുന്നല്ലോ. അപ്പൊ അയാൾ അതിന്റെ വാശി തീർക്കാൻ വേണ്ടി ഇടയിൽ വെച്ചിട്ട് റോഡ് റോഡിന്റെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ കാറ് ഗുണ്ടകളെ കൊണ്ട് ബ്ലോക്ക് ചെയ്യിച്ചിട്ട് അവര് ആ റോഡിൽ ഉപേക്ഷിച്ചിട്ടിട്ട് ആ കാർ എടുത്തുകൊണ്ട് പോവുക കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചിയും രേവതിയും റോഡിലോട്ട് കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങി നിൽക്കുന്ന ഒരു രംഗമായിട്ട് കാണാൻ സാധിക്കണം. സച്ചി കുറെയൊക്കെ പറഞ്ഞു നോക്കും. അപ്പൊ അവര് പറയും, നീ വാടക കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഒരാഴ്ചത്തെ വാടകയില്ല, അത് ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അയാൾ പറയും, നീ മുതലാളിയുടെ മേത്ത് കൈവച്ചില്ലേ, ഇനി മുതലാളി കാറ് നിനക്ക് തരരുതെന്നാ പറഞ്ഞിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ആ ഗുണ്ടകള് ഈ സച്ചിയും രേവതിയും കാറിൽ നിന്ന് പുറത്ത് പിടിച്ചുവിട്ടിട്ട് അവരെ കാറും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവരൊരു ഓട്ടോ ഒക്കെ വിളിച്ച് ആ ആ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന ദൃശ്യങ്ങളാട്ടോ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ അമ്മ രേവതിയുടെ അമ്മയും അനിയത്തിയും ഒക്കെ ഉണ്ട്. അപ്പൊ അനിയത്തി ഇങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞിട്ടാട്ടോ ഇവര് സ്വീകരിക്കുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ മുതൽ നമ്മുടെ സച്ചി ഓരോരോ കുത്തുവാക്കുകൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ മോള് വേറെ ഏതെങ്കിലും കോഴ്സ് പഠിച്ചിട്ടുണ്ടോ, ഈ എന്താ പറയാ നുണ പറയാൻ ഭയങ്കര എക്സ്പേർട്ടാണ്, അതാണ് ഇതാണ്, കല്യാണം നടത്തി കൊടുത്തത് കണ്ടില്ലേ, പ്രണയിച്ചവരെ ഒരുമിപ്പിച്ചത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇങ്ങനെ കളിയാക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി നൈസായിട്ട് സച്ചിയെ ഇങ്ങനെ മാറ്റി നിർത്തുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇങ്ങനെ വലിച്ചു പിടിച്ച് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനിവിടെ വന്നേ, ആ നിങ്ങളുടെ വീട്ടിൽ വെച്ച് എന്നെ എന്തും പറഞ്ഞു ഞാൻ കേട്ടോളാം, പക്ഷെ ഇവിടെ വന്നിട്ട് എന്നൊന്നും പറയില്ലേ. അതൊക്കെ കേൾക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമാവും, നമ്മളൊക്കെ വന്നതിന്റെ ഒരു സന്തോഷത്തിലാണ് ഇവര്, ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് നശിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സ- രേവതി ഭയങ്കര ദേഷ്യപ്പെട്ടും എന്നാ കാല് പിടിച്ച് ഏഹ് കേണതാണ് പറയുന്നത് പോലെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സച്ചി അത് സമ്മതിച്ച പോലെയൊക്കെ ഉണ്ട്. അതിനുശേഷം സച്ചി അവിടെ നിന്ന് പോകട്ടെ, ആ ഞാൻ ആ പലിശക്കാരനെ കണ്ടിട്ട് വരാം, വണ്ടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമാക്കണം, ഞാനിപ്പോ തന്നെ വന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി പോകുന്നുണ്ട്. അപ്പൊ രേവതിയും പറയുന്നുണ്ട്, നിങ്ങൾ വേഗം വന്നേ, ദീപാവലി ആഘോഷങ്ങളൊക്കെയാണ് രാത്രി, അപ്പൊ അതിന് മുമ്പ് വരണം എന്നൊക്കെ നമ്മുടെ രേവതി പറയുമ്പോൾ സച്ചി ആ ശരി ഞാൻ വന്നോളാം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ പ്രശ്നമൊക്കെ തീർന്നെന്ന് പറഞ്ഞിട്ട് പ്രശ്നമൊന്നും തീർന്നില്ലല്ലേ മോളെ, നിങ്ങൾ എന്നെ സമാധാനിപ്പിക്കാൻ പറഞ്ഞതാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ആ വണ്ടി വിറ്റതിന്റെ ടെൻഷനാണമ്മേ സച്ചിയുടെ.
വേറൊരു കുഴപ്പമൊന്നുമില്ല എന്ന് നമ്മുടെ രേവതി അമ്മയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ സച്ചി ആ ഒരു പലിശക്കാരന്റെ അടുത്ത് പോയി ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ആ വണ്ടി തിരികെ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, നീ എന്റെ കാലിൽ വീണ് ക്ഷമ ചോദിച്ച് ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഈ വണ്ടി ഞാൻ നിനക്ക് വിട്ടുതരൂ, ഇതെന്റെ ഒരു വാശിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ സച്ചി ഇങ്ങനെ ഈ ഒരു ഡയലോഗ് കേട്ട് ഇങ്ങനെ ഞെട്ടി കലിപ്പോടെ നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് ആ ഒരു എപ്പിസോഡിന്റെ എൻഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ നോക്കാം നമുക്ക്, സച്ചി അങ്ങനെ മാപ്പും ക്ഷമയും പറയില്ലെന്ന് നമുക്കറിയാം. മിക്കവാറും അയാളുടെ മോന്തടിച്ച് വലിച്ച് എന്താ പറയാ ഒരു രണ്ട് ഇടിയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് മാസിൽ ഒരു ഇറങ്ങി വരവ് നടത്താൻ തന്നെയായിരിക്കും എന്താ പറയാ പ്ലാൻ, നമ്മുടെ സച്ചിയുടെ പ്ലാൻ അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.